മഴനിഴൽ പ്രദേശമായ പാലക്കാട് എലപ്പുള്ളിയിൽ മദ്യനിർമ്മാണ കമ്പനികളുമായി മുന്നോട്ട് പോകുമെന്നുള്ള ഗവൺമെൻറ് തീരുമാനം ധാർഷ്ട്യമാണ്, ധിക്കാരമാണ്, കേരളത്തിലെ ജനങ്ങളോടുള്ള കടുത്ത വെല്ലുവിളിയാണ്. ഇപ്പം ആ കമ്പനി തന്നെ പറയുന്നു, ഞങ്ങൾ ഈ സമരങ്ങൾ കൊണ്ടോ പ്രതിഷേധങ്ങൾ കൊണ്ടോ മുട്ടുമടക്കില്ല. അങ്ങനെ ഒയാസിസ് കമ്പനി ഇത്രയും വലിയ വെല്ലുവിളി കേരളത്തിലെ ജനങ്ങളോട് നടത്താനുള്ള കാരണം സർക്കാർ കൊടുക്കുന്ന പിന്തുണയാണ്. എന്ത് വന്നാലും മദ്യക്കമ്പനിയുമായി തന്നെ മുന്നോട്ട് പോകും. കുടിക്കാൻ വെള്ളമില്ലാതെ, കൃഷി ചെയ്യാൻ വെള്ളമില്ലാതെ ബുദ്ധിമുട്ടുന്ന ജനങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് മദ്യനിർമ്മാണ കമ്പനികൾ ആരംഭിക്കുമെന്നുള്ള ആ ഗവൺമെൻറ്റിൻ്റെയും ഒയാസിസ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കമ്പനിയുടെയും നീക്കങ്ങൾ ഒരു കാരണവശാലും അനുവദിക്കുന്നതല്ല. അതിനെതിരായ ശക്തമായ പോരാട്ടവുമായി തന്നെ ഞങ്ങൾ മുന്നോട്ട് പോകും. ഇപ്പോൾ തന്നെ എല്ലാവർക്കും ബോധ്യമായിട്ടുണ്ട്, ഈ കമ്പനിയെ ഗവൺമെൻറ് ക്ഷണിച്ചുകൊണ്ട് വന്നതാണ്. മന്ത്രി പറയുന്ന ക്ഷണിച്ചാൽ എന്താണ് കുഴപ്പമെന്നാണ്. അപ്പോൾ ഈ കമ്പനിയെ വെള്ളമില്ലാത്ത മഴനിഴൽ പ്രദേശത്ത് വിളിച്ചുകൊണ്ടുവന്ന് കമ്പനി തുടങ്ങാൻ, മദ്യനിർമ്മാണം തുടങ്ങാനുള്ള നടപടി സ്വീകരിച്ച ഗവൺമെൻറ് ജനങ്ങളോട് മാപ്പ് പറയുകയാണ് വേണ്ടത്. ഗവൺമെൻറ് ഇതിൽ നിന്ന് പിന്തിരിയുകയാണ് വേണ്ടത്. ഘടകകക്ഷികളെ പോലും വിശ്വാസത്തിലെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. എല്ലാ ഘടകകക്ഷികളും ഇപ്പോൾ എതിരായ നിലപാട് സ്വീകരിക്കുകയാണ്. അതിന് ഘടകകക്ഷികളെ പോലും ബോധ്യപ്പെടുത്താൻ കഴിയാത്ത ഗവൺമെൻറ് എങ്ങനെ ഇതുമായി മുന്നോട്ട് പോകുമെന്നാണ് എൻ്റെ ചോദ്യം. അതുപോലെ തന്നെ വിദേശ സർവകലാശാലകൾ ഉമ്മൻചാണ്ടി ഗവൺമെൻറ് കാലത്ത് ഞങ്ങൾ ആരംഭിക്കാൻ ആഗ്രഹിച്ചതാണ് വിദേശ സർവകലാശാലകൾ. കേരളത്തിൽ നിന്നുള്ള കുട്ടികൾ വിദേശത്ത് പോയി പഠിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന പ്രയാസങ്ങൾ ചെറുതല്ല. അപ്പോൾ ഈ വിദേശ സർവകലാശാലകൾ ഇവിടെ വന്നാൽ നമ്മുടെ കുട്ടികൾക്ക് സൗകര്യമാകും. അതുകൊണ്ടാണ് ഉമ്മൻചാണ്ടി ഗവൺമെൻറ് ആ നടപടി സ്വീകരിച്ചത്. അന്ന് ടി പി ശ്രീനിവാസനെ മർദ്ദിച്ച ആളുകളാണിവർ. വാസ്തവത്തിൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ടി പി ശ്രീനിവാസനോട് മാപ്പ് ചോദിച്ചുകൊണ്ട് വേണം ഈ വിദേശ സർവകലാശാലകൾ കേരളത്തിൽ ആരംഭിക്കാൻ എന്നാണ് എനിക്ക് പറയാൻ. ഞങ്ങളതിനെതിരല്ല, യു ഡി എഫ് അതിനെതിരല്ല. കാരണം ഞങ്ങൾ നേരത്തെ കൊണ്ടുവന്ന കാര്യമാണ് ഇത്രയും വർഷത്തിന് ശേഷം, എട്ടൊമ്പത് വർഷത്തിന് ശേഷം നടപ്പാക്കാൻ ഇവർ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങളതിനെതിരല്ല. ഈ പദ്ധതി നടപ്പാക്കുന്നതിനോട് ഞങ്ങൾക്ക് എതിർപ്പില്ല.
മുഖ്യമന്ത്രി ഇന്നലെ ഈ ടാഗോർ നടന്ന പരിപാടിയിൽ Ramesh Chennithala അടുത്ത മുഖ്യമന്ത്രി ആവുന്നതിന് സ്വാഗത പ്രസംഗം നടത്തിയ രാജ്ഭവനിൽ ഒരു പ്രസ്താവന നടത്തി.
തൊഴിലാളികളുടെ ബോംബാണെന്ന്.
അല്ല, ഞാൻ ആ യോഗത്തിൽ അതിന് മറുപടി പറയാതിരുന്നത് ആ യോഗത്തിൻ്റെ ഒരു നിലവാരം നമ്മളായി ഇല്ലാതാക്കേണ്ടതെന്നുള്ളതാണ്. അത് വേറൊരു യോഗമായിരുന്നു. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ പാർട്ടിയിൽ ഒരു അഭിപ്രായ വ്യത്യാസവും ഇപ്പം നിലവിലില്ല. ആ വേദി അതിന് മറുപടി പറയാൻ ഞാൻ ഉപയോഗിച്ചാൽ അത് ആ ആ യോഗത്തിൻ്റെ ഒരു അന്തസ്സ് നശിക്കും എന്നുള്ളത് കൊണ്ടാണ് ഞാൻ മറുപടി പറയാറ്. ഞങ്ങളുടെ പാർട്ടിയിൽ ഇത് സംബന്ധിച്ച് ഒരു അഭിപ്രായ വ്യത്യാസവുമില്ല. ഞങ്ങൾ ഒറ്റക്കെട്ടായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. കേരളത്തിൽ ജനവിരുദ്ധ നയങ്ങളുമായി മുന്നോട്ട് പോകുന്ന ഇടതുമുന്നണി ഗവൺമെൻറ്റിനെതിരായി ഞങ്ങളുടെ പോരാട്ടം ഒറ്റക്കെട്ടായിട്ടാണ്. ഞങ്ങളുടെ മുമ്പിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇപ്പം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വിജയിക്കാനുള്ളതാണ്. അതിനു വേണ്ടിയിട്ടുള്ള നടപടികളുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഞങ്ങളുടെ പാർട്ടിയിൽ ഒരു ബോംബുമില്ല, ആ ഞങ്ങളുടെ പാർട്ടിയിൽ ഒരു പ്രശ്നവുമില്ല. യഥാർത്ഥത്തിൽ ബോംബുള്ളത് സി പി എമ്മിലാണ്. അത് പൊട്ടാതിരിക്കുകയാണ്. എപ്പോൾ പൊട്ടുന്നു എന്ന് മാത്രം മുഖ്യമന്ത്രി ആലോചിച്ചാൽ മതി.